ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, കർണാടകയിലുള്ളൊരു സുഹൃത്താണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇതുപോലെ വളരെ റോങ് ആയിട്ടുള്ളൊരു പൊസിഷനിൽ കന്നിമൂല ഭാഗത്തായിട്ടൊരു കിണറുണ്ടായിരുന്നു. അപ്പോൾ ഈ കിണർ വളരെ അവർ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തറവാട് വീട്ടിൽ താമസിക്കുകയാണ്. അദ്ദേഹം പുറത്ത് സിറ്റിയിലാണ് വേറെ തൊഴിലായിട്ട് വ്യാപൃതനായിട്ട് താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം, ഈ ഈ കിണർ വൽ ഒരുപാട് നാളായി ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് ഒരുപാട് വാസ്തു വിദഗ്ധന്മാരും വാസ്തു വിദഗ്ധന്മാരല്ലാത്ത ആൾക്കാരും വിശ്വാസികളും ഈ പറഞ്ഞ പോലെ അല്പവിശ്വാസികളും ഓവർ വിശ്വാസികളും എല്ലാം വന്ന് പല രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കിണറിൻ്റെ ഒരു വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കിണറിൽ ഒരുപാട് സഫീഷ്യൻ്റ് ഈൽഡ് ഓഫ് വാട്ടർ ഉള്ളതുകൊണ്ട്, നല്ല വെള്ളം ഉള്ളതുകൊണ്ട് ഇതിങ്ങനെ ഇദ്ദേഹം കുറേ നാളായി ഇതിനെ മൂടണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാരൻസിന് അസുഖങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഈ ഒരു കാരണം കൊണ്ടാണ് ഇത് വന്നതെന്നുള്ളൊരു തോട്ട് വരികയും, അപ്പോൾ എൻ്റെ അടുത്ത് ഒരു കൺസൾട്ടേഷൻ ചോദിക്കുകയും ഞാൻ അദ്ദേഹത്തിന് ഓൺലൈനിൽ ഫോണിലൂടെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് എങ്ങനെയാണിത് മൂടേണ്ടത്, അതിന് മുമ്പായിട്ട് നമ്മൾ വടക്ക് കിഴക്കേ ഭാഗത്തൊരു മീനൻ രാശിയിലൊരു കിണർ എടുക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും അതൊരു ബോർവെൽ അദ്ദേഹം നല്ലൊരു ബോർവെല്ല് ചെയ്യുകയും അദ്ദേഹം എന്നിട്ട് ഈ കിണർ മൂടാനുള്ള ഒരു പ്ലാനിങ്ങുമായിട്ട് മുന്നോട്ട് വന്നു. അപ്പോൾ ഈ മൂടാനായിട്ട് ഇദ്ദേഹം ശ്രമിക്കും തോറും പല പല സമയങ്ങളിൽ ഇദ്ദേഹം ശ്രമിക്കുമ്പോഴും തടസ്സം വരികയാണ്. മൂടാനൊക്കെയുള്ള എല്ലാ പണിക്കാർ വരും, പക്ഷേ എന്തെങ്കിലും ഒരു വിഷയം വരും, അത് മൂടാ പണി നടക്കാത്ത അവസ്ഥ വരും, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇങ്ങനെ ഇതൊരു റെസിസ്റ്റൻസ് ഇങ്ങനെ കുറേ നാളായി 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 വന്നുകൊണ്ടിരുന്നു. ഇത് മൂടാൻ സമ്മതിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു വലിയൊരു വിഷയത്തിൽ കടന്നു. അപ്പോൾ അവസാനം മാനസികമായിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛനൊന്നും ഇത് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നിട്ട് പോലും ഇദ്ദേഹത്തിൻ്റെ നിർബന്ധം കാരണം ഇത് സമ്മതിക്കുകയും ഇത് മൂടുകയും ഒക്കെ ചെയ്യാനായിട്ടുള്ള ഡിസിഷൻ എടുത്തതാണ്. പക്ഷേ ഇത് എന്തുകൊണ്ടോ ഇത് പലപ്പോഴും നടക്കാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് നാൾ നടക്കാതെ വന്നപ്പോഴത്തേക്കും ഇതിനൊരു ഇതെന്തെങ്കിലും ഒരു പ്രശ്നമാണോ എന്നുള്ളൊരു തോട്ടിൽ അദ്ദേഹം പല സ്പിരിച്വൽ കൺസൾട്ടൻസിനെയും, അതായത് പൂജാപരമായിട്ടുള്ള താന്ത്രികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന, ഇപ്പോൾ കർണാടക എന്ന് പറയുമ്പോൾ അവിടെ വേറൊരു രീതിയിലുള്ള കുറേ സിസ്റ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല ആളുകളെയും കാണുകയും വാസ്തു കൺസൾട്ടൻസ് അവിടേക്കുള്ള ചില ആൾക്കാരുടെ അടുത്തൊക്കെ പുള്ളി ലോക്കൽ ഒപ്പീനിയൻ ചോദിക്കുകയൊക്കെ ചെയ്യുകയും, അപ്പോൾ ഇത് ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് മൂടാൻ ശ്രമിക്കും. ഞാൻ അദ്ദേഹത്തിനൊരു ചെറിയ ഒന്ന് രണ്ട് ടിപ്പ് കൊടുത്തു, ഇത് ഇങ്ങനെ ചെയ്താൽ ആ കാര്യം നടക്കാനുള്ള സാധ്യത കൂടും എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യുകയും അത് ചെയ്യാൻ ആ ഒരു പ്രവൃത്തി ചെയ്യാനുള്ള ഒരു സാഹചര്യം സംജാതമാകുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വളരെ വിപ്ലവകരമായ ഒരു നീക്കത്തോടുകൂടി ആ കിണർ മൂടപ്പെടുകയാണ്. അപ്പോൾ മൂടിക്കഴിയുമ്പോൾ അതിനകത്ത് ആദ്യം നല്ല മെറ്റീരിയൽ ഇട്ട് മൂടുകയും പിന്നെ അതിനുശേഷം പിന്നെ പല കല്ലുകളും കരിങ്കല്ലും ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെ പല രീതിയിൽ അദ്ദേഹം നല്ല ഡീപ്പായിട്ടുള്ള ഒരു കിണറായിരുന്നു. അപ്പോൾ അത് മൂടുകയും അതൊരു നോർമൽ നോർമൽ സ്റ്റേറ്റിലേക്ക് അത് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടെ ഈ കെട്ടിടം പൊളിച്ച് പഴയ ഒരു തറവാടാണ്, അപ്പോൾ അത് പൊളിച്ചിട്ട് വേറൊരു വീട് ചെയ്യണമെന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇദ്ദേഹം അങ്ങനെ പുതിയൊരു ബിൽഡിങ് കെട്ട അല്ലെങ്കിൽ ഒരു വീട് ചെയ്യാൻ പുള്ളി ഇങ്ങനെ അതിൻ്റെ ഒരു പ്ലാനിങ് ടൈമിലാണ്. അപ്പോൾ ആക്ച്വലി ഞാനാണ് അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മീൻ ടൈം എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ നേരത്തെ കുറച്ച് രോഗാവസ്ഥയിൽ പോയത് കുറച്ചുകൂടെ ഒന്ന് കൂടുകയും ഇദ്ദേഹത്തിൻ്റെ കൂടെ സിറ്റിയിലേക്ക് വന്ന് താമസിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വീട് അവിടെ തന്നെ ഉണ്ട്. വീട്ടിലേക്ക് പോയിട്ട് മാസങ്ങളാവുന്നു, ഒമ്പത് മാസം പത്ത് മാസമൊക്കെ ആവുന്നു. അപ്പം പിന്നെ ആരോഗ്യ നിലയിൽ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ഇദ്ദേഹം ചിന്തിക്കുന്നത് അവിടെ കിണർ മൂടിയത് കൊണ്ടാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളൊരു തോട്ട് ആണ് ഇദ്ദേഹത്തിന് വരുന്നത്. അത് എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഇതായിരിക്കുമോ കാരണം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ഒരു കാരണമല്ല. നമ്മൾ നമുക്കൊരു കാറുണ്ടെന്ന് വെച്ചോളൂ, ആ കാറിനൊരു ട്രബിളുണ്ട്, നമ്മൾ അതവിടെ ഇട്ടിട്ട് വേറൊരു കാറ് എടുത്ത് ഓട്ടിച്ച് പോയാൽ സ്വാഭാവികമായിട്ടും ഈ കാറിൻ്റേതായിട്ടുള്ള കാര്യങ്ങളല്ല നമുക്ക് ആ മറ്റേ മറ്റേ കാർ ഓട്ടിക്കുമ്പോൾ ആ കാറിൻ്റെ കണ്ടീഷനാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. അപ്പം ഞാനിത് ഈ സ്റ്റോറി ഇവിടെ പറയാൻ ആഗ്രഹിച്ചത് തന്നെ ഇതൊരു റിപ്പീറ്റഡ് ചോദ്യമാണ്. നമ്മുടെ പേരിലുള്ള വീടുകൾ പല സ്ഥലങ്ങളിലും ഉള്ളതിൽ എന്തെങ്കിലും വാസ്തു പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മുടെ പേരിലുള്ള വീടോ വസ്തുക്കളിലോ എന്തെങ്കിലുമൊക്കെ വാസ്തു വിഷയങ്ങളുണ്ടെങ്കിൽ അത് നമ്മളെ പിന്തുടരുമോ എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലുമില്ല. വാസ്തു എന്ന് പറയുന്നത് ഗ്രഹങ്ങൾ നിർമ്മിച്ച് താമസിക്കാനുള്ള ശാസ്ത്രവും നമ്മളൊരു ഒരു വീട് ഉണ്ടാക്കി ആ വീട്ടിൽ താമസിക്കുമ്പോൾ മാത്രമാണ് നമുക്കതിൻ്റെ എഫക്റ്റുകൾ ഉണ്ടാകുന്നത്. നമ്മൾ റിമോട്ട് ഏരിയയിലിരുന്ന ഇതൊരുമാതിരി എഫ് എഫ് എം റേഡിയോ പോലെ അല്ലെങ്കിൽ മറ്റൊരു കണക്ടിവിറ്റി നെറ്റ്വർക്ക് പോലെ നിങ്ങളെ തേടി വരുന്ന ഒരു സംഭവമല്ല വാസ്തു. നിങ്ങളങ്ങനെ ചിന്തിക്കരുത്. അതാണ് ഇവിടെ ആളുകൾ പലപ്പോഴും ഈ പറഞ്ഞ് തെറ്റിക്കുന്നൊരു കാര്യമാണെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. കാര്യം ഇത് ഇതൊരിക്കലും അങ്ങനെയാണെങ്കിൽ ഒരാൾക്കൊരു അഞ്ചോ പത്തോ വീടുണ്ടെങ്കിൽ എല്ലാ വീടിൻ്റെയും വാസ്തുഫലങ്ങളെല്ലാം കൂടെ അയാൾ അനുഭവിക്കേണ്ടി വരും. അത് അത് നിങ്ങൾ ലോജിക്കലി തിങ്ക് ചെയ്ത് നോക്കുക. അങ്ങനെ വാസ്തു എന്ന ഈ വാസ്തു എന്ന ശാസ്ത്രം അപ്ലൈ ചെയ്യപ്പെട്ടിരിക്കുന്നത് വീട് നിർമ്മിക്കാനും അതിലൂടെ നല്ലൊരു സ്പേസ് ഉണ്ടാക്കി ജീവിക്കാനും വേണ്ടിയിട്ടാണ് വാസ്തു നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വാസ്തു നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിങ്ങളൊരു വീട് വയ്ക്കുന്നു, ആ വീട്ടിൽ താമസിക്കുമ്പോൾ ആ വീട്ടിലെ ഫലം. നിങ്ങൾ വേറൊരു വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ആ വീട്ടിലെ ഫലം. നിങ്ങൾ വാ നല്ലൊരു വീട് വെച്ചിട്ട് നിങ്ങൾ വാടകയ്ക്ക് വേറെ സ്ഥലത്ത് പോയി താമസിക്കുകയാണെങ്കിൽ ആ വാടക വീടിൻ്റെ ഫലമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ എവിടെ ഇരിക്കുന്നോ ആ സ്പേസാണ് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ പോകുന്ന വഴിക്ക് ഈ സ്പേസ് നിങ്ങളെ ചൂണ്ടയിട്ട് പിടിക്കുകയൊന്നുമില്ല. അങ്ങനെ ചിന്തിക്കരുത്. ഇതൊരു ഇതൊരു ഈ ഒരു കേസ് സ്റ്റഡി ഞാൻ പറയാനുള്ള കാരണം തന്നെ ഇത്തരത്തിലുള്ള തോട്ടുകൾ പലർക്കും പേടിയുണ്ട്. കാര്യം പല വസ്തുക്കളിലും പല റോങ് സ്ഥാനത്ത് കിണറുകളുണ്ട്, അല്ലെങ്കിൽ കാവുകളുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പം ഈ കാവുകളുടെ കാര്യം പറഞ്ഞപ്പോൾ അതിന് വേറൊരു ലിങ്കുണ്ട്. അപ്പോൾ ഈ വാസ്തുപരമായിട്ടുള്ള കാര്യം മാത്രമല്ല കേട്ടോ, ഈ ആരാധനകൾ മുടക്കുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം അത് connected to your genetical order എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കുടുംബത്തിൽ പലരും ചെയ്തിരുന്ന ചില കാര്യങ്ങൾ പിന്നെയുള്ള തലമുറകൾ വിട്ട് ചെയ്യാതിരിക്കുന്ന സമയത്ത് അതിനുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരാം. അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരം നമ്മൾ കണ്ടെത്തുക. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും പറയും കുടുംബക്ഷേത്രമാണ് നമുക്ക് ഏറ്റവും പ്രൊട്ടക്ഷൻ തരുന്നത്. അപ്പോൾ കുടുംബക്ഷേത്രത്തിനെ അവഗണിക്കുന്നത് പലപ്പോഴും പ്രശ്നമാണ്. അപ്പം അങ്ങനെ അത്തരത്തിൽ അതൊക്കെ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് അധികം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സ്റ്റിൽ വാസ്തുവുമായി കുറച്ച് കണക്റ്റഡ് ആയതുകൊണ്ട് മാത്രം പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നിങ്ങളിരിക്കുന്ന ഇടത്തെ വാസ്തു മാത്രമാണ് നിങ്ങളെ ബാധിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങളൊരു മുറിയിലിരിക്കുന്നെങ്കിൽ ആ മുറിയുടെ വാസ്തു നിങ്ങളെ ബാധിക്കുന്നു. മനസ്സിലായി? അപ്പോൾ ഡേ ടു ഡേ നിങ്ങൾ കിടന്നുറങ്ങുകയും ആഹാരം കഴിക്കുകയും ചെയ്യുന്ന ഒരു വീട്, ആ വീട്ടിലാണ് നിങ്ങൾക്ക് ആ വീടിൻ്റെ വാസ്തുവാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.